മനസ്സി നിറയ്ക്കുക കണ്ണ കരുണ മുരളീധര. ഗോകുലമണിയും മണിയും നീയേ, ഗോപികാഹൃദി നിനവും നീയേ. വൃന്ദാരണ്യ പൂക്കളിൽ നിറവും മണവും മധുവും നീയേ. കാളിയമർദ്ദക ഞങ്ങളുടെ കൺകളിൽ അമൃതെഴുതോ നിൻ മിഴിയാൽ കരുണ മുരളീധര. മനസ്സി നിറയ്ക്കുക കണ്ണ കരുണ മുരളീധര. ധർമ്മ ധർമ്മരണങ്ങളിൽ ഞങ്ങളുടെ കൺമിഴി തെളിയാൻ നീയേ. നിത്യനിരാമയ ശംഖുലി പോലെ ഒഴുകാവോ നിൻ സ്മരണ കരുണ മുരളി ധാര. മനസ്സി നിറയ്ക്കുക കണ്ണ കരുണ മുരളി ധാര.
കേരളത്തിലെ എല്ലാ ഗ്രാമങ്ങളിലും അണിനിരക്കുകയാണ്. ഈ സമയത്ത് തൃശ്ശൂർ നഗരത്തിനെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂർ നഗരത്തിലെ ഇന്ന് ഏകദേശം ഈ കോർപ്പറേഷൻ ഏരിയയിൽ നിന്നും ഏകദേശം ഇരുപത്തിമൂന്ന് സ്ഥലങ്ങളിൽ നിന്നായിട്ടാണ് നമ്മുടെ ഗോപികാ ഗോപന്മാർ ഇവിടെ എത്തിയിരിക്കുന്നത്.
നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. വേദിയിലും സദസ്സിലുമുള്ള എല്ലാ സജ്ജനങ്ങളുടെയും പാദങ്ങളിൽ നമസ്കരിക്കുന്നു. sreekrishna jayanthi ദിനത്തിലെ നമ്മള് അഷ്ടമി രോഹിണി, അഷ്ടമി എന്ന തിഥിയും രോഹിണി എന്ന നക്ഷത്രവും കൂടി ചേരുന്ന ശ്രാവണ മാസത്തിലെ ദിവസം നമ്മൾ പറയുന്ന പോലെ മാസ്റ്റർ ഓഫ് the universe ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും, അത് ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്ന്. ഇന്ന് ഭഗവാന്റെ ഉപദേശങ്ങൾ മാത്രം നമ്മളൊന്ന് ഒന്ന് ആലോചിച്ചെടുക്കാം.